സോമ, എടാ നീ പറയുന്നത് നല്ല കാര്യങ്ങൾ. വീട്ടിലെ അച്ഛനമ്മയും പറയാൻ കഞ്ചാവാണ്. എന്ത് കഞ്ചാവ് വന്നിനി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല അത്.
വെനക്കൊണ്ട് ഡാ.
ആ സോമ, ഒരു മിനിറ്റ് നീ എടുക്ക്, ഞാൻ ഇതൊന്ന് തീർത്തിട്ട് വരാം. പോലെ എടുത്ത് നിൽക്കണേ. ഏണേ എന്തേനു?
എടാ, നിന്റെ എല്ലാ പ്രശ്നവും തീർക്കാൻ വേണ്ടിട്ട് ഞാനൊരു ഡോക്ടറെ കണ്ടിട്ടുണ്ട്. നാട്ടെ.
എന്ത് പ്രശ്നം?
വാന്ന്.
എ- പിന്നില്ലേ, ഇന്നലെ എന്റെ വീട്ടിൽ ഞാൻ അച്ഛനമ്മയോട് എന്റെ കല്യാണക്കാര്യം പതുക്കെ സംസാരിച്ച്.
ഏ.
ആ പിന്നല്ല.
എന്നിട്ടോ?
എന്നിട്ടെന്ത്, പതുക്കെ അവർ കേട്ടില്ല.
ഓ, ഇവന് കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ട്. സാറേ, ഇവനാണ് ഞാൻ പറഞ്ഞ ആള്. ഇപ്പൊ ഫുൾ കഞ്ചാവിന് അടിമയാണ്. സാർ, എന്തെങ്കിലും ഒന്ന് ചെയ്ത് ശരിയാക്കണം.
നീ എന്നാ അടിച്ചിന് എം ഡി എം എയാ? ഇത് സാറാ. ഏണ ഇത് മേഡം. പെണ്ണുങ്ങളല്ലേ എന്റെ മേഡം. എന്നാ ഇവളെ എം ഡി എം എ. ഞാനെല്ലാം പിന്നെയും പോട്ടിയായിരിക്കാം. ഒന്ന് ഇവളെ ഒന്ന് ഒന്ന് ശരിയായി കൊടുക്ക്.
Run it up. The sun is up. So wet it down. Get your money up. I put.